ഖേലോ ഇന്ത്യ ദേശീയ ഗെയിംസിലെ ചരിത്ര നേട്ടത്തിനു ശേഷം നാട്ടിൽ മടങ്ങിയെത്തിയ ജോബി മാത്യുവിന് നെടുമ്പാശ്ശേരിയിൽ ഉജ്ജ്വല സ്വീകരണം. പാരാ പവർ ലിഫ്റ്റിംഗിൽ സ്വർണ്ണ മെഡൽ നേടിയ ജോബി മാത്യുവിന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലാണ് സ്വീകരണം നൽകിയത്. തന്റെ സ്വർണ്ണ മെഡൽ നേട്ടം കായിക രംഗത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാർക്ക് പ്രചോദനമാകട്ടെയെന്ന് ജോബി മാത്യു പ്രതികരിച്ചു.
അഭിമാന നേട്ടം കൈവരിച്ച് ദില്ലിയിൽ നിന്ന് മടങ്ങിയെത്തിയ ജോബി മാത്യുവിന് വിവിധ സംഘടനകൾ ചേർന്ന് ഊഷ്മളമായ സ്വീകരണമാണ് നൽകിയത്. അൻവർ സാദത്ത് എംഎൽഎയുടെ നേതൃത്വത്തിൽ മധുരം നൽകിയും ഷാളണിയിച്ചുമൊക്കെയാണ് വിവിധ സംഘടനാ പ്രതിനിധികൾ ജോബിയെ വരവേറ്റത്. സ്വർണ്ണ മെഡൽ നേടാനായതിൽ വലിയ സന്തോഷമുണ്ടെന്നും കായിക രംഗത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാർക്ക് ഇതൊരു പ്രചോദനമാകട്ടെയെന്നും ജോബി മാത്യു പറഞ്ഞു.
ഇത് യങ്സ്റ്റേഴ്സിന്, പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്ക് ഇതൊരു പ്രചോദനമാകുമെന്നാണ് ഞാൻ കരുതുന്നത്. കേരളത്തിൻ്റെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിക്കേണ്ട യുവജനങ്ങൾ ഇപ്പോൾ വളരെ രീതിയിൽ മറ്റൊരു തരത്തിലേക്ക് തിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നമുക്ക് തിരിച്ചു പിടിക്കേണ്ട അത്യാവശ്യമുണ്ട്.
ഖേലോ ഇന്ത്യ പാരാ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ 65 കിലോ പുരുഷ വിഭാഗത്തിൽ 148 കിലോഗ്രാം ഉയർത്തിയാണ് റെക്കോർഡോടെ ജോബി മാത്യു സ്വർണ്ണ മെഡൽ നേടിയത്. പാരാ ലിഫ്റ്റിംഗിൽ കേരളത്തിന്റെ ആദ്യ സ്വർണ്ണ മെഡൽ കൂടിയാണിത്. പഞ്ചഗുസ്തി, പവർ ലിഫ്റ്റിംഗ് ഇനങ്ങളിൽ ദേശീയ, അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നേരത്തെയും മെഡൽ നേടിയിട്ടുള്ള ജോബി മാത്യു ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിൽ ഉദ്യോഗസ്ഥനാണ്. Kairali News, Kochi.